Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്തായാലും വീക്കെൻഡൊക്കെ ആയിട്ട് നമ്മൾ മിറിയിൽ പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ 3 ഫാമിലീസ് ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ മിറിയിലോട്ട് പോവാണ്. അപ്പോൾ Brunei നമ്മൾ ക്രോസ് ചെയ്തു. അവിടെ ബോർഡറിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് മലേഷ്യൻ ബോർഡറാണ്. അപ്പോൾ ഇവിടെ ചെറിയ തിരക്കുണ്ട്, അത്രയ്ക്കും പ്രതീക്ഷ അത്ര തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മൾ വീക്കെൻഡായാലും വിചാരിച്ചു ഭയങ്കര ക്യൂ ഒക്കെ ആയിരിക്കുന്നു, പക്ഷെ അത്ര വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു നേരെ നമ്മൾ വന്നത് ഈ മാർട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും മിറി പോകുമ്പോൾ ഈ ഒരു ഷോപ്പ് നമ്മൾ മിസ്സാക്കാറില്ല. അപ്പോൾ ഇവിടെ നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ടാണ് മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴാണ് ഇവിടെ ഒരു ചെറിയ ഷോപ്പിൽ നിറയെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസൊക്കെ കണ്ടത് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ നല്ലൊരു കൗതുകം തോന്നിട്ടോ. ഒരുപാട് തരം ഐറ്റംസ് ഉണ്ട്. ഒരു ബ്രേസ്ലെറ്റ് പോലെയുണ്ട്, അതുപോലെ തന്നെ തലയിലൊക്കെ വെക്കുന്ന കുറേ സംഭവങ്ങളും ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ബനാന ലീഫ് റൈസിലോട്ടാണ് കേട്ടോ. അപ്പോഴത്തേനും ഉച്ചയായിട്ടൊരു സമയം. അപ്പോൾ എന്തായാലും നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് ബാക്കി പരിപാടിയിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും റൈസ്, മീനിൻ്റെ തലക്കറി, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നാനും അതുപോലെ തന്നെ വെജിറ്റബിൾ മഞ്ചൂരിയനാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളെല്ലാവരും കൂടെ ഫ്രൈഡ് റൈസും ഇതെല്ലാം കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല ഫുഡാണ്. നമ്മുടെ മലയാളി ഫുഡൊക്കെ കിട്ടുന്ന കാരണം കൊണ്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് മാളിലോട്ടാണ് കേട്ടോ. അപ്പോൾ ബൊളിവിയാട് എന്ന് പറഞ്ഞൊരു മാളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് വന്നാണ്. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ സൂപ്പർ സേവിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു, മിസ്റ്റർ DIY ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഷോപ്പുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അവിടെയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആക്സസറീസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ മാളുകളിലൊക്കെ ഞാൻ ഇത്രയും ഐറ്റംസ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ നോക്കി അവിടുന്ന് ഞാനൊരു ക്ലിപ്പൊക്കെ മേടിക്കാമെന്ന് കരുതിയിട്ട് ദേ ക്ലിപ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. അത് വലിയ ക്ലിപ്പുകളാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചു. നമ്മളിതേ ബില്ല് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേനും സായിക്കുട്ടിയൊക്കെ താഴെ സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് കരുതിയിട്ട് നമ്മളിങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സായിക്കുട്ടിയുടേതായിട്ടുള്ള ഷോപ്പിങ്ങൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിത് കുറച്ച് പൗഡർ അങ്ങനെ സംഭവങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് മലേഷ്യയിൽ ചില്ലറ പൈസകളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സൂപ്പർ മാർക്കറ്റിൽ വന്നപ്പോൾ ഏകദേശം എൻ്റെ കയ്യിൽ 25 റിങ്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് മാറ്റി നോട്ടൊക്കെ കിട്ടിയപ്പോൾ ഒരു സമാധാനമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു കോഫി കുടിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും പലതരം കോഫിയൊക്കെ ഓർഡർ ചെയ്ത് അപ്പോൾ നമ്മളെല്ലാവരും കോഫി കുടിച്ചു. അപ്പോൾ ഞാനൊരു ലാറ്റെ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ബുക്ക് ചെയ്തത് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ മുന്നേ വന്നിട്ടില്ല കേട്ടോ ഈ ഒരു സ്ഥലത്ത്. ആദ്യമായിട്ട് നമുക്ക് ഇവിടെ ഒരു അക്കോമഡേഷൻ കിട്ടുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച അത്ര നല്ലതല്ല എന്നാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി റൂം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മളിതേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോകാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ 3 ഫാമിലി ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടൊരു 4 ബെഡ്റൂമിൻ്റെ അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേനും അവർ നമുക്കൊരു വലിയൊരു ട്രോളിയൊക്കെ തന്ന് നമ്മുടെ ലഗേജൊക്കെ ട്രോളിയിൽ കയറ്റി ലിഫ്റ്റിലൊക്കെ കയറ്റി നമ്മളിതേ നമ്മുടെ റൂമിലോട്ട് പോവാണ് കേട്ടോ. പ്രതീക്ഷിച്ചതിന് അടിപൊളി റൂമായിരുന്നു കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇതാണ് കാഴ്ച. പക്ഷെ എനിക്കിവിടെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് തോന്നിയതൊരു കോടതി ലുക്കൊക്കെയാണ് കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയ ബെഡ്റൂംസൊക്കെയാണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ കിച്ചൺ. കിച്ചണാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ബെഡ്റൂമിൽ നിന്ന് ആക്സസ് ആണ് കേട്ടോ കിച്ചൺ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത റൂം. എല്ലാ റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട കിച്ചണാണ്. അത്യാവശ്യം സൗകര്യമുണ്ട്. എല്ലാം അതെ വുഡൻ വർക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് സ്റ്റോറേജ് ഏരിയാസൊക്കെ ഉണ്ട്. എല്ലാം വുഡൻ വർക്കാണ്. അതുപോലെ തന്നെ എല്ലാ റൂമിൽ നിന്നും നമുക്ക് ബാൽക്കണി വ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ബെഡ്റൂമിലെ വ്യൂ ആണ് കേട്ടോ ഇത്. നിറയെ ഹൗസിങ് ഏരിയാസൊക്കെയാണ്. നല്ല രസമുണ്ട്. അതുപോലെ തന്നെ നല്ല മഴക്കാരുണ്ട് കേട്ടോ. എന്തായാലും മഴ പെയ്യാറൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞ് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. വൈകിട്ടായപ്പോഴത്തേനും അത്യാവശ്യം നല്ല മഴയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്ത് പോകാനായിട്ടുള്ള പ്ലാനൊക്കെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ദേ കുളിച്ച് സെറ്റപ്പൊക്കെ ആയി. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വേറൊരു റെസ്റ്റോറൻറ്റിലോട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് അത്യാവശ്യം നല്ല റെസ്റ്റോറൻ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫുഡ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നോർത്ത് ഇന്ത്യൻ ഫുഡ്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ദേ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അവർ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ നമ്മൾ പല ടൈപ്പ് നാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിരിയാണി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പനീർ ബട്ടർ മസാല, അൽഫാം, സാലഡ്, അങ്ങനെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാവരും നല്ല ഹാപ്പിയാണ്. മൊത്തത്തിൽ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലും ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അൽഫാമും പനീർ ബട്ടർ മസാലയും നാനും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എല്ലാ ഫുഡും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റുള്ള സംഭവമായിരുന്നു. കണ്ടോ, നമ്മുടെ പ്ലേറ്റ് കണ്ടാൽ മനസ്സിലാവില്ല, എല്ലാവരും ക്ലീൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് നമ്മൾ നേരെ വന്ന സ്പോട്ടാണ് ഈ കാണുന്നത്. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്ത് അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു കട്ടൻ കാപ്പി ഇട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ ചായ വയ്ക്കുന്നുണ്ട്. നമ്മളതിനിടയിൽ നൂഡിൽസൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എഗ്സൊക്കെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് അതൊക്കെ കട്ട് ചെയ്ത് ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എന്തായാലും വയറും മനസ്സും നിറഞ്ഞൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി നമ്മളിതുപോലെ ഉണ്ടാക്കി, കുട്ടികളാണെങ്കിൽ എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു.
അങ്ങനെ അത്യാവശ്യം നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല എൻജോയ് ചെയ്തൊക്കെ കഴിച്ചു. എന്തായാലും അവിടെ കുറേ ടേബിൾസൊക്കെ ഉള്ളായിരുന്നു. നമ്മൾ മൂന്നുപേരും കൂടെ സെപ്പറേറ്റ് ആയിട്ടിരുന്ന് കഥയൊക്കെ പറഞ്ഞ് നമ്മളിതേ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെയാണ്, എന്തോ അറിയില്ല. അങ്ങനെ നമ്മളിവിടുന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മളിതേ പുറത്തോട്ട് ഇറങ്ങിട്ടോ. ഇന്നത്തെ നമുക്ക് ഒരുപാട് പരിപാടീസൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാ പരിപാടിയൊക്കെ നടക്കുമോ നമുക്കറിയില്ല. എന്തായാലും നമ്മളിതേ താഴോട്ട് പോവാണ്. അങ്ങനെ നമ്മളിതേ പാർക്കിങ്ങിലൊക്കെ പോയി നമ്മൾ ടാറ്റാ ബൈ സി ഒക്കെ പറഞ്ഞ് ദേ ഇവിടെ നിന്ന് പോരാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ പോയത് കാനഡ ഹിൽസിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ജസ്റ്റ് ഫോട്ടോഗ്രാഫിക്കുള്ള കുറച്ച് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ നേരെ വന്നത് ഇമ്പീരിയൽ മാളിലോട്ടാണ് കേട്ടോ. എന്തായാലും മിറിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മിസ്സാക്കാത്ത ഒരേ ഒരു സ്പോട്ട് ഈ സംഭവമാണ് കേട്ടോ, ഇമ്പീരിയൽ മാൾ. അത്യാവശ്യം നല്ല ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുള്ളൊരു മാളാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു മാളാണ്. അവിടെ ചെന്നപ്പോഴത്തേനും ഇവിടെ ബേബി ഷാർക്കിൻ്റെ എന്തോ ഒരു ഷോവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ പതിനി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഡ്രസ്സ് മേടിക്കുന്നൊക്കെ ഈ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ സായിക്കുട്ടി നോക്കി പിടിച്ച് ദേ രണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സായിക്കുട്ടിക്ക് ഡ്രസ്സൊക്കെ മേടിച്ച് കൊടുത്തു. അപ്പോൾ സായിക്കുട്ടി നല്ല ഹാപ്പി ആയിട്ടോ. എപ്പോഴും സായിക്കുട്ടിക്ക് ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും ഒരു ഡ്രസ്സ് മേടിച്ച് കൊടുത്തില്ലെങ്കിൽ പുള്ളിക്കൊരു സമാധാനമില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വേറെ ഷോപ്പിലൊക്കെ പോയപ്പോൾ ഓരോ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ സായിക്കുട്ടി നല്ല ഭംഗിയുണ്ട്, ഇത് മേടിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഷോപ്പാണ് കേട്ടോ ഈ ഒരു സംഭവം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ബേബി ഷാർക്കിൻ്റെ അവിടെ ഫുൾ പാട്ടൊക്കെ വെച്ച് ഭയങ്കര ബബിൾസൊക്കെ ഉണ്ടാക്കി നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ സായിക്കുട്ടിക്ക് താഴെ പോയി കളിക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ താഴോട്ട് പോയി. അപ്പോൾ ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ ഈ ബബിൾസൊക്കെ ഇങ്ങനെ പൊട്ടിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അവിടെ കുറച്ച് നേരം നമ്മൾ സ്പെൻഡൊക്കെ ചെയ്തു. പിന്നെ ഇത് ഏറ്റവും താഴത്തെ ഫ്ലോറാണ് കേട്ടോ. ഈ താഴത്തെ ഫ്ലോറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു കുട്ടി ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഇയറിങ്സ് ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും മേടിക്കുന്ന ഒരു സംഭവമാണ് കമ്മൽ. അപ്പോൾ എപ്പോഴും എനിക്കായാലും വേറെ ചേച്ചിമാർക്കായാലും ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ കമ്മൽ മേടിച്ച് കൊടുക്കാറ്. അങ്ങനെ ഇവിടെ നോക്കിയപ്പം എനിക്ക് 2-3 കമ്മലൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങനെ ദേ നമ്മൾ കമ്മലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിനി ഫുഡ് അടിക്കാനുള്ള പ്ലാനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വേണമെങ്കിൽ പുറത്താണെങ്കിൽ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ക്രൊക്കഡൈൽ ഫാമിൽ പോകാനായിട്ട് പ്ലാനൊക്കെ ഇട്ടെങ്കിലും നടക്കുമെന്ന് തോന്നണില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് മിങ് കഫേയിൽ വരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ മിറിയിൽ വന്നാൽ മിസ് ചെയ്യാത്ത സെക്കൻഡ് സ്പോട്ടാണ് മിങ് കഫേ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ദേ മിങ് കഫേയിൽ വന്ന് എല്ലാവരും തകൃതിയായിട്ട് മെനു ഒക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുമ്പോഴും ഒരു രസമല്ലേ. അങ്ങനെ നമ്മൾ ഒരുപാട് സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കോക്ടെയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് പറയുന്ന ഒരു അവക്കാഡോ സാലഡാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമായിരുന്നു. അതുപോലെ തന്നെ chicken rice, pineapple fried rice പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു തായ് ഡിഷാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സായിക്കുട്ടിക്ക് ഒരു തായ് ഫ്രൈഡ് റൈസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പല പല വെറൈറ്റി സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ മട്ടൻ ചോപ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കൻ ചോപ്സാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ചോപ്സിൽ ആ സോസിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. പിന്നെ നല്ല മഴയൊക്കെ ആയ കാരണം കൊണ്ട് നമ്മൾ വിചാരിച്ചു നേരെ നമുക്ക് ബ്രൂണിലോട്ട് പോകാമെന്ന്. പിന്നെ എന്തോ ഭാഗ്യത്തിന് നമുക്ക് തിരിച്ചു വരുമ്പോഴും തീരെ ബ്ലോക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് നമുക്കൊരു ചായ കുടിച്ചാലോ എന്ന് തോന്നി. അങ്ങനെ നമ്മൾ തുത്തോങ് എത്തിയപ്പോൾ ഫിർദോസ് എന്ന് പറഞ്ഞാൽ നമ്മളെ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മളിതേ നല്ല നാടൻ ഇന്ത്യൻ ചായ കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ത്യൻ ചായ ഇങ്ങനെ പുറത്തുനിന്ന് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലിങ്സ് അല്ലേ. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നമ്മൾ സമൂസയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളുടെ ചെറിയൊരു മിറി ട്രിപ്പ് എന്ന് പറയുന്നത്. എന്തായാലും ഒരുപാട് പേരൊക്കെ ഉള്ളായിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ ചെറിയൊരു മിറി വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ബ്രൂണൈയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എന്തായാലും അതുവരയ്ക്കും എല്ലാവർക്കും ബ ബായ്.